എന്റെ ഉസ്താദേ, പുതിയൊരു സാധനം ഇറങ്ങിയിട്ടുണ്ട്. മനീഷ.
മനീഷ്.
ആ മനീഷ ചന്ദ്ര പിന്നെ കൊയിരാള. ഉസ്താദ് വന്നാട്ടെ.
മാമ, എനിക്ക് ആ ചുള്ളിക്കമ്പ് മതി.
ഏത്?
എങ്ങനെ ഇഷ്ടപ്പെടാതിരിക്കും? നല്ല തറവാട്ടുകാരാ, ദാനധർമ്മികളാ.
അതെ അതെ, ആ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട്, ആർക്കും വാരിക്കോരി കൊടുക്കുന്നവളാണെന്ന്.
നല്ല ബോഡി ഷേപ്പ്. അല്ല, ഈ എക്സസൈസ് ചെയ്യുന്നുണ്ട്. Keep it up.
പുറമെ കാണുന്ന മോടി മാത്രമേ ഉള്ളൂ, അകത്തൊന്നുമില്ല. മരുന്നെന്തെങ്കിലും?
കൊതിപ്പിക്കല്ലേ ഭഗവാനെ.
സാറിന് വട ഇഷ്ടമാണെങ്കിൽ എന്നോട് ചോദിച്ചാ പോരെ, ഞാൻ എന്റെ വട തരില്ലേ?
മിസ്സിന്റെ വീട് എവിടെയാ?
വടകര.
പകച്ചുപോയി എന്റെ ബാല്യം.
പോകുമ്പോ
ആ.
സണ്ണിക്കുട്ടിക്ക് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നെങ്കിൽ എന്നോട് പറഞ്ഞാ പോരായിരുന്നോ?
എന്തോന്ന് കണ്ടത്? എന്തോന്ന്? എന്തോന്ന്?
നല്ല പിക്കിള്.
എനിക്കും ഇഷ്ടമാണ്, കല്യാണം കഴിക്കാൻ തയ്യാറുമാണ്. അപ്പൊ എന്താണെന്ന് വെച്ചാ ഇവിടെ ഭയങ്കര പൊന്നീറ്റർ ശല്യം. ഞാൻ പോട്ടെ.